ആലത്തൂർ ലോക്‌സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന് പല്ലശ്ശനയിൽ സ്വീകരണമൊരുക്കി.
ഒഴുവറ ബ്രാഞ്ചിന് വേണ്ടി ആർ നാരായണൻ, ബാലസംഘം ഐഷക്കുട്ടി.
പല്ലശ്ശന തല്ലുമന്നത്ത് നടന്ന സ്വീകരണ പരിപാടിയിൽ K Babu MLA, area secretary K Preman, area committee അംഗം കെ രമാധരൻ, കെ രാജൻ, സിപിഐ നേതാക്കളായ M Alimuthu, Shinaf, panchayat president L Sairadha, CPM local secretary K Lakshmanan എന്നിവർ പ്രസംഗിച്ചു. ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിന് എൽഡിഎഫ് വിജയിക്കേണ്ടത് ആവശ്യമാണെന്ന് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ നന്ദി പ്രസംഗത്തിൽ പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കണമെന്നാണ് നമ്മുടെ നാട് ആഗ്രഹിക്കുന്നത്. അതനുസരിച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ പ്രവർത്തനങ്ങളും താഴെത്തട്ടിൽ നടക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അംഗങ്ങൾ ഇന്ത്യൻ പാർലമെന്റിൽ കുറഞ്ഞു പോയതിന്റെ പ്രയാസമെല്ലാം നമ്മൾ 5 വർഷം അനുഭവിച്ചതാണ്. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഇന്ത്യൻ പാർലമെന്റിൽ കൂടുതൽ വരേണ്ടതിന്റെ ആവശ്യകത അന്ന് ചർച്ച ചെയ്തതാണ്. ആ ചർച്ച ചെയ്ത കാര്യങ്ങൾ നടപ്പിലാക്കാൻ പറ്റിയ സന്ദർഭമാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ പാർലമെന്റ് ഇടതുപക്ഷങ്ങളുടെ അംഗസംഖ്യ വർദ്ധിപ്പിക്കാൻ, പാർലമെന്റിൽ ഇന്ത്യ ഇടതുപക്ഷങ്ങളുടെ അംഗസംഖ്യ വർദ്ധിപ്പിക്കാൻ നമുക്ക് 18-ാം ലോക്സഭയുടെ തെരഞ്ഞെടുപ്പിലൂടെ കഴിയണം. അങ്ങനെ കഴിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ആലത്തൂർ മണ്ഡലമടക്കം നമുക്ക് വിജയിക്കാൻ കഴിയണം. ആലത്തൂർ മണ്ഡലം കഴിഞ്ഞ തവണ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു മണ്ഡലമാണ്. ആ നഷ്ടപ്പെട്ടു പോയ മണ്ഡലത്തെ വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള വലിയ ഒരു സമരവും പോരാട്ടവും തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇച്ഛാശക്തിയോടുകൂടി തന്നെ നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഒരു സംശയമില്ല, ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അത് വീണ്ടെടുക്കുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും.
UTV news, Palakkad.